CAC പറയുമ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളി. എന്തായാലും പോലീസ് വന്നാലും 10 മിനിറ്റ് സമയമുണ്ട്. അപ്പോ CACയുമായി ബന്ധപ്പെട്ട വിഷയം വരുമ്പോ സമസ്ത കേരള ജംഇയ്യത്തുലമക്കെതിരെ വ്യാപകമായ ഒരു തെറ്റിദ്ധാരണ വരികയാണ്. എന്നിട്ട് ആ പറഞ്ഞ ആളുടെ ഭാഗങ്ങളൊന്നും തിരുത്താൻ ആരും വരില്ല. അങ്ങനെ സമസ്തയെക്കുറിച്ച് അധിക്ഷേപകരമായ പരാമർശം നടത്താൻ പാടില്ല എന്നാരും പറയുന്നില്ല. അത് തെറ്റിദ്ധരിപ്പിക്കുക. സമസ്ത തള്ളി പറഞ്ഞോ ഇല്ലേതിനേക്കാളപ്പുറം സമസ്ത ഇവർ തള്ളി പറഞ്ഞില്ലേ? എന്നിട്ടും ചില ആൾക്കാർ സ്വകാര്യമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുലമക്കെതിരെ വ്യാപകമായ ഒരു തെറ്റിദ്ധാരണ വരികയാണ്. ജമാഅത്ത് ഇസ്ലാമിനെ ഇപ്പൊ വിമർശിക്കാൻ പാടില്ല, പുതിയ ഉപദേശമാണ്. നമ്മൾ CPM-ന് ഗുണമുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല നമ്മുടെ ഉസ്താദുമാർ സക്കാത്തിന്റെ മസല പറയണത്. അവിടെ CPM-ഉം കമ്മ്യൂണിസ്റ്റും അതേപോലെ രാഷ്ട്രീയം അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. CPM-ഉം സക്കാത്തും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? അപ്പൊ ഇങ്ങനെയുള്ള ന്യായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ സമ്മേളനങ്ങൾ, ആദർശ പ്രചാരണങ്ങളൊക്കെ മൂടിവെക്കാനും മോശമാക്കാനും ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നു.